അന്താരാഷ്ട്ര അന്താരാഷ്ട്രയിൽ സിദ്ധറ്റിക് വീടും അസംസ്കൃത വസ്തുവായി ഇൻബിനേറ്റിന്റെ ലഭ്യത കഴിഞ്ഞ നാലു വർഷങ്ങളിൽ കമ്പനിക്കുണ്ടായ സഞ്ചിത നഷ്ടം എഴുപത്തിയഞ്ചു കോടി രൂപയോളമാണ് ഇതിൽ അറുപത് കോടിയോളം രൂപ നഷ്ടമായത് ലക്ഷക്കണക്കിന് മെട്രിക് മൂലമുണ്ടായതാണ് ടൺബിനേറ്റ് ഇറക്കുന്നതിന് മൂലം ഉണ്ടായതാണ് രണ്ട് പൊതുമേഖാ സ്ഥാപനങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിച്ചിട്ടും ഏകദേശം ഇരുനൂറ് വർഷത്തേക്കുള്ള ഇൻബിനേറ്റ് നിക്ഷേപം സംസ്ഥാനത്ത് ഉണ്ടായതും കൂടിയാണ് സി എം ആർ എൽബിനേ ഇറക്കുമതി ഉൽപ്പന്നമായ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ മുഖ്യ ഭാഗം ഉപയോഗിക്കുന്നത് സി എം ആർ എൽ ആണ് സി എം ആർ പ്രവർത്തനം നിലച്ചാൽ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ വിപണി കുറുകയും തൽപരമായി ടി സി സി പ്രതിസന്ധിയിലാവുകയും ചെയ്യും ഈ സാഹചര്യത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളായ എച്ച് എൻ എൽ കെ എൽ തുടങ്ങിയ കമ്പനികളിലും പ്രതിസന്ധിയിലാണ് ടി സി സി പ്രതിസന്ധിയിലാവുന്നോടെ ഫ്ലോറ കേരളത്തിലെ കുടിവെള്ളവകരണ താരണമാണ് മാത്രമല്ല പേപ്പർ സിഎംആറിനാൽപ്പർത്തി വ്യവസായം റിഫൈനറി തുടങ്ങി നിരവധി സ്ഥാപനങ്ങളുടെ പ്രതികൂലമായി ബാധിക്കും ഉൽപ്പന്നമായ ഫ്ലോറോ ഫെറസ്ക്ലോറൈഡും ജലശുദ്ധീകരണ ഹൈഡ്രോക്ലോറിക് ആസിഡ് വാങ്ങി കമ്പനി ഉൽപ്പന്നങ്ങളെ മറ്റു കമ്പനികളിൽ ജലശുദ്ധീകരണത്തിന് വഴി ഇൻഡസ്ട്രിയൽ സിൻഡോസ് എന്ന ആശയം സി എം ആറിൽ നിന്ന് ദൈനംദിന കാര്യങ്ങൾ നടത്തുന്നതിന് തൊഴിലാളികൾക്ക് വേദന നൽകുന്നതിന് ബുദ്ധിമുട്ടുകയാണ് മൈനിങ്ങിന്റെ അഭാവത്തിൽ സി എം ആർ അടച്ചുകൊണ്ടി വീഴ്ചയാണ് കമ്പനി കൂട്ടിയാൽ ആയിരത്തോളം കുടുംബങ്ങൾ പട്ടിയിലാണ് ഈ സാഹചര്യം സംസ്ഥാന സർക്കാർ ഇടപെട്ട് എത്രയും വേഗം ഇതിനൊരു പരിഹാരം പരിഹാരമുണ്ടാക്കണം ഏറ്റവും നല്ല തൊഴിൽ സംസ്കാരം നിലനിൽക്കുന്ന ഒരു മോഡൽ എക്കോ ഫ്രണ്ട്ലി വ്യവസായമാണ് സി എം ആർ കമ്പനിയുടെ നിലനിൽപ്പ് രാജ്യത്തിന് തന്നെ അനിവാര്യമായ ഘടകം ഇതിലേക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുൻകൈ എടുത്ത് നടപടി ഉണ്ടാക്കണമെന്നും കെ എം ആർ എന്റെ മൈനിങ് പ്രോജക്ട് എത്രയും വേഗം അനുഭവിക്കണമെന്നും സി എം ആർ കമ്പനിയിലെ സംയുക്ത തൊഴിലൊഴിൽ ഭാരവാഹികൾ വിരീതമായി അഭ്യർത്ഥിക്കും മുഖ്യമന്ത്രി പിണറായി വിജയന് സമർപ്പിച്ച മെമ്മോരാട്ടം ഈ മെമ്മോരാട്ടത്തിൽ പിണറായി വിജയന്റെ ഒഫർ നിങ്ങൾക്ക് കാണാം അദ്ദേഹം ആവശ്യമായ നടപടിക എന്ന് പറഞ്ഞ് പിണറായി വിജയൻ മാർച്ച് എട്ട് രണ്ടായിരത്തി പതിനേഴിന് ഇത് ഫയൽ ആക്കി കുറിച്ച് അപ്പോ ഞാൻ ഇത് വായിക്കാൻ കാരണം ഇപ്പോ നിങ്ങൾക്ക് സി എം ആർടെ താല്പര്യം എന്താണ് സി എം ആർ ആവശ്യം എന്താണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് അവർക്ക് വേണ്ടത് ഇൻവിനേറ്റിന്റെ സപ്ലൈ ഇൻവിനേറ്റിന്റെ നിരന്തരമായ അല്ലെങ്കിൽ ഉറക്കമില്ലാത്ത സപ്ലൈ കുറഞ്ഞ വിലക്കി കിട്ടുക എന്നുള്ളതാണ് സി എം ആർ ഉള്ള കമ്പനിയുടെ ആവശ്യം ഇനി എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റാതെ വന്നതിന് ശേഷം ഇതിനെ ഇതിനെ സംബന്ധിച്ച് ഇത് പിന്നെ സെക്കൻഡ് സ്റ്റേജിലെ സി എം ആറിനെ സഹായിക്കാനുള്ള മാർഗമാണ് സെക്കൻഡ് സ്റ്റേജിൽ സി എം ആറിനെ സഹായിക്കാനുള്ള മാർഗം എന്ന് പറയുന്നത് ഇലിമിനേറ്റ് അവൈലബിൾ ആക്കണമെന്നുള്ളതാണ് അവരുടെ റിക്വസ്റ്റ് അതിന് വേണ്ടിയിട്ട് ഇതിന്റെ അകത്ത് ഒരു റഫറൻസ് ഇത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആലപ്പുഴ ചെയർമാനായ ജില്ലാ കളക്ടറുടെ ഒരു പ്രൊസീഡിംഗ് ആണ് അതിന്റെ അകത്ത് ആദ്യം പറയുന്നത് വായന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗത്തിന്റെ തീരുമാനം പിന്നീട് ഫോളോ എല്ലാം ഉണ്ട് തോട്ടപ്പുഴ സ്പിൽവേയുടെ അഴിമുഖം ഉൾപ്പെട്ട തീരപ്രദേശത്ത് ആലപ്പുഴ സാമൂഹ്യ വനവൽക്കരണത്തിന്റെ ഭാഗമായി കാറ്റാടി മരങ്ങൾ വെച്ചുപിടിപ്പിച്ചു എന്നാൽ സ്പിൽവേയിൽ നിന്നും അഴിമുഖത്തേക്കുള്ള ലീഡിങ് ചാനലിന്റെ വടക്കു ഭാഗത്ത് കഴിഞ്ഞുകൂടിയ മൺതിട്ടയിൽ വെച്ചുപിടിപ്പിച്ചിരിക്കുന്ന കാറ്റാടി മരങ്ങൾ കടലിലേക്കുള്ള ജലത്തിന്റെ സുഖമായി ഒഴിക്കുന്ന തടസ്സമായി തീരുന്നു இப்பிரகாரம் ஸ்பில்வெயில் கூடி ஒழுகி மாறேண்டதாக வெள்ளத்தின் அளவில் குறவு வரணும் மூலம் ஆலப்பு ஜில் விசேஷி குட்டநாடி வெள்ளப்பொக்க கெடுதிகள் இடையாகும் கூடாது கழிச்சங்கள் பெய்த மழை மூலம் குட்டநாடி சாத்திய ஏறிவிரும் இப்பியந்திரமாக அவலிபிக்கிற தோட்டப்பள்ளி ஸ்பில்வெயில் மணிமூகத்திலேயே வீதி கூட்டினுடைய படது பாகல் நட்டு வளர்க்கியுள்ள மரங்கள் நீக்கம் செய்யணும் வாயன ஒன்று രണ്ട് പ്രകാരം നിർദ്ദേശിച്ചു അതായത് കൊണ്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് ഈ ഉത്തരവിൽ പറയുന്ന മണല് ഡിപ്പോസിറ്റ് ചെയ്യുന്ന തുടർ നടപടി സ്വീകരിക്കാൻ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിനെ ചുമതലപ്പെടുത്തിയിരുന്നു ഡി ഡി എം എ യോഗത്തിൽ കടലിലേക്കുള്ള നീലൊഴുക്ക് സുഖമായി നടത്തുന്നതിന് വേണ്ടി സ്വീകരിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കാൻ മേൽ മേൽസാഹൃത്തിനും ആപൽക്കരമായ ദുരന്ത സഹായം ഒഴിവാക്കുന്നതിനുള്ള മുടിക്കരുത് ലീഡിംഗ് ചാനലിന്റെ ജലത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുന്നു കാറ്റാടി മരണം ഈ ഭാഗത്തുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് സുഖമാക്കുന്നതിന് మరం మూపించి ఇరు మా ఉండే దురత నివారణం ఎక్సిక చూడం ఇది ఇరు ఈ కార్యాలయ్య ముఖ్యమంత్రి తీర్మాన భాగం അതിന്റെ നെക്സ്റ്റ് ലെവൽ എക്സിക്യൂഷൻ ഇംപ്ലിമെന്റേഷൻ ആലപ്പുഴ ജില്ലാ കളക്ടർ ഡി ഡി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ തോട്ടപ്പള്ളിയിൽ നിന്നും മണല് നീക്കം ചെയ്യാനുള്ള ആ നിർദ്ദേശം പാലിച്ച് ഇനിയാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഇതെന്ന് പറയുന്നത് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ തീരുമാനിച്ച വാട്ടർ റിസോഴ്സ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഓഫ് സാൻഡ് എല്ലാം പറഞ്ഞു ഇനിയാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഞാൻ അപ്പൊ ഈ മാറ്റാൻ പോകുന്ന മണ്ണിൽ ആറ്റിക് മിനറൽസ് ഉണ്ടെന്ന് അറിയാതെ അല്ല ഈ മണ്ണ് മാറ്റാൻ തീരുമാനിക്കുന്നത് കരിമടലാണെന്നും ഇത് ആറ്റിക് മിനറൽസ് ആണ് ഇത് ഈ ഗവൺമെന്റ് ഓഫ് കേരളയുടെ പ്രൊസീഡിയർ ഓർഡർ ആണ് ഗവൺമെന്റ് ഓഫ് മുപ്പത്തി ഒന്ന് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒഫീഷ്യൽ ഓർഡർ ഇഷ്യൂ ചെയ്യുന്നതാണ് ഈ മാലിന് ലീകരമായിട്ടുള്ളത്